ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
സിന്ദൂരം. 5 വർഷം മുൻപ് ഞാൻ അണിഞ്ഞ ഈ സിന്ദൂരത്തിന്റെ പേര് രഘുവീർ അലാവത്ത് എന്നായിരുന്നു. ഇത്രയും പറഞ്ഞ് പ്രീതി അവളുടെ ബാഗ് തുറന്ന് അതിനുള്ളിൽ അടച്ചു വെച്ചിരുന്ന ഒരു ചെറിയ ബോക്സിൽ നിന്നും അവളുടെ താലിമാല പുറത്തെടുത്തു. രഘുവേട്ട, എത്രയൊക്കെ ഞാൻ നിങ്ങളോട് വെറുപ്പ് കാട്ടിയാലും എന്റെ 2 കുഞ്ഞുങ്ങളുടെ അച്ഛനാണ് നിങ്ങൾ. ഈ പ്രീതി ഒരിക്കലും നിങ്ങളെ ചതിച്ചിട്ടില്ല രഘുവേട്ട. എനിക്ക് പറയാനുള്ളത് പോലും കേൾക്കാതെ പൂർണ്ണ ഗർഭിണിയായിരുന്ന എന്നെ നിങ്ങൾ പടിയിറക്കി വിട്ടതല്ലേ. ഇനി എനിക്ക് എന്ത് സ്ഥാനമാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്? എന്നെക്കുറിച്ച് നിങ്ങൾ കരുതുന്നത് അതുപോലെ തന്നെ ഇരിക്കട്ടെ. അതൊന്നും തിരുത്താൻ ഞാനില്ല. ഈ താലി അത് ഈ പ്രീതി രഘുവിന്റേതാണെന്നുള്ള അടയാളമാണ്. മരിക്കുന്നതുവരെയും ഈ പ്രീതി രഘുവിന്റേതായിരിക്കും. നിങ്ങളായിട്ട് ഈ ബന്ധം അറുത്തു മുറിക്കുന്നത് വരെയും ഈ പ്രീതി നിങ്ങളുടെ ഭാര്യ തന്നെയാണ് ഇന്നും. അഥവാ അറുത്തു മുറിച്ചാലും ശരി തന്നെ, പ്രീതി രഘുവീർ അലാവത്ത് തന്നെയാണ് എന്നും. ഞാൻ ജനിച്ചത് പ്രീതി എന്ന പേരോടുകൂടി ആയിരിക്കാം. പക്ഷേ ഈ പ്രീതി മരിക്കുമ്പോൾ പ്രീതി രഘുവീർ അലാവത്തെന്ന് തന്നെ അറിയപ്പെടും. ഇത്രയും പറഞ്ഞ് പ്രീതി തന്റെ കണ്ണുനീർ തുടച്ച് റൂമിൽ നിന്നും പോകാനിറങ്ങി. പക്ഷേ ഇതേ സമയം മുകളിലത്തെ നിലയിലെത്തിയ രഘു പ്രീതിയുടെ റൂമിന് പുറത്ത് ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പ്രീതിയുടെ ഭാഗത്ത് തെറ്റില്ലെന്നുള്ള സത്യം രഘു തിരിച്ചറിഞ്ഞു. മാത്രവുമല്ല, തന്നെ എത്രമാത്രം അവൾ സ്നേഹിക്കുന്നുണ്ടെന്നും രഘു മനസ്സിലാക്കി. ഇല്ല മഹാദേവ, ഇനിയും ഇനിയും എന്റെ പ്രീതിയെ കരയിപ്പിക്കാൻ ഞാനില്ല. അവളോട് എനിക്ക് മാപ്പ് പറയണം. രാത്രിയായി. പ്രാർത്ഥന ക്ഷണിച്ചത് പ്രകാരം ദുബായിൽ നിന്നും ശ്രീകൃഷ്ണ പൂജയ്ക്ക് വേണ്ടി ഗുജറാൾ വീട്ടിൽ ജീവൻ എത്തിയിരുന്നു. ജീവനെ കണ്ടതും പ്രാർത്ഥന ഓടിപ്പോയി ജീവനെ കെട്ടിപ്പിടിച്ചു. മോളെ, നിനക്ക് സുഖമല്ലേ? സുഖമാണ് ജീവനച്ചാ. അച്ഛൻ വാ. രഘുവേട്ടനും പ്രീതിയും ഒക്കെ അച്ഛനെ പ്രതീക്ഷിച്ചിരിക്കുവാ. വാ അച്ഛാ. ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന വീടിനകത്തേക്ക് പോയി. ജീവൻ ഗുജറാൾ വീടിനകത്തേക്ക് കയറാനായി വാതിലിനടുത്തേക്ക് എത്തിയതും ജീവനെ ഒരു ശക്തി പെട്ടെന്ന് തടഞ്ഞു.
പെട്ടെന്ന് കറണ്ട് ഓഫായി. ഗുജറാൾ വീട് മുഴുവൻ ഇരുട്ടുമായി. ജീവൻ പെട്ടെന്നൊന്ന് ഭയന്നു. ജീവന്റെ ചെവിയിൽ പൊട്ടിച്ചിരിയുടെ നാദം മുഴങ്ങി. ജീവൻ തൻ്റെ ഫോൺ എടുക്കാനായി കാറിനരികിലേക്ക് പോയി. അന്നേരം കാറിനുള്ളിൽ ആരോ ഇരിക്കുന്നത് കണ്ട് ജീവൻ ഡോർ തുറന്നു. അന്നേരം ജീവൻ ഞെട്ടിപ്പോയി. അപ്പോൾ വെള്ള സാരി ഉടുത്ത് കാറിനുള്ളിൽ ഇരിക്കുന്ന പ്രതയെ ജീവൻ കണ്ടു. ജീവൻ പേടിച്ചുകൊണ്ട് ആ ഡോർ അടയ്ക്കാതെ അവിടെ നിന്നും വീടിനകത്തേക്ക് ഓടി. പെട്ടെന്ന് ജീവന്റെ മുന്നിൽ ഋഷി പ്രത്യക്ഷപ്പെട്ടു. ജീവൻ ആകെ ഭയന്നു. പേടിച്ചുകൊണ്ട് അയ്യോ അമ്മേ എന്നൊക്കെ ജീവൻ വിളിക്കാൻ തുടങ്ങി. കറണ്ട് വന്നു. പ്രാർത്ഥനയും പ്രീതിയും ജീവന്റെ അരികിലേക്ക് ഓടിയെത്തി. എന്താ ജീവനച്ച, എന്തു പറ്റി? ജീവൻ അന്നേരം വിക്കലോടെ പറഞ്ഞു, അത് അത് മക്കളെ, പ്രേതം, ഞാൻ അവരെ കണ്ടു. ഇത്രയും പറഞ്ഞുകൊണ്ട് ജീവൻ ചുറ്റുപാടും നോക്കി. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, ഒന്ന് പോയി ജീവനച്ച, അച്ഛന് വെറുതെ തോന്നിയതാവും, അച്ഛൻ അകത്തേക്ക് വാ. ഇത്രയും പറഞ്ഞ് ജീവനെയും കൂട്ടി പ്രാർത്ഥനയും പ്രീതിയും വീടിനകത്തേക്ക് കയറി. ഇതേ സമയം വീടിന് പുറത്തുനിന്ന് നേരത്തെ ജീവൻ കാറിനുള്ളിൽ വെച്ച് കണ്ട വെള്ളസാരി ഉടുത്തു നിന്ന പ്രത നിൽക്കുകയാണ്. പ്രതയുടെ മുടിയിഴകൾ പറക്കുന്നുണ്ട്. ഇല്ലടാ, വെറുതെ വിടില്ല നിന്നെ ഞാൻ. എന്നെയും ഋഷിയേട്ടനെയും രുദ്രനെയും കൊന്ന നിന്നെയും കൊണ്ടേ ഞാൻ പോവൂ. അതിനാണടാ ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്.
malsyanaagini ക്ലൈമാക്സിലേക്ക്. ഇനി കാണാം ഇവളുടെ യുദ്ധം. ഇവൾ ആര്? അവൾ വരുന്നു.